സ്കൂൾ പഠനം മുടങ്ങുമെന്ന ഭയം ഇനി സഫാനയ്ക്കില്ല. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് റീടാർ ചെയ്തതോടെ സഫാനയുടെ സ്കൂൾ പഠന പ്രതീക്ഷകൾക്ക് വീണ്ടും ചിറകുമുളച്ചിരിക്കുകയാണ്. ഒടുവിൽ അധികാരികളുടെ കണ്ണു തുറന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കാരണം ചാലക്കര എക്സൽ സ്കൂളിന് സമീപത്തെ ബൈത്തുൽ സഫാനിയിലെ വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന സഫാനിയുടെ സ്കൂൾ പഠനം പാതി വഴിയിൽ മുടങ്ങിയിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളാണ് സഫാനയുടെ പഠനത്തിന് വില്ലനായത്. വീട് വരെ വാഹനം എത്താത്തതിനാലാണ് സഫാനയുടെ പഠനം മുടങ്ങിയത്. അധികാരികളുടെയും ജനപ്രതിനിധിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ലോക്സഭാ ഇലക്ഷൻ കാരണം വൈകുകയായിരുന്നു. ഈ റോഡുമായി ബന്ധപ്പെട്ട് കഴിയുന്ന 15-ഓളം കുടുംബങ്ങൾക്ക് ആശ്വാസമായി. ഒടുവിൽ റോഡ് റീടാർ ചെയ്തു ഗതാഗത യോഗ്യമാക്കി.
ഈ റോഡ് ടാർ ചെയ്തതുമായി ബന്ധപ്പെട്ട് സുരേഷും അതേപോലെ തന്നെ കരുണയുടെ ഭാരവാഹികളൊക്കെ എന്നെ 2 ദിവസം മുമ്പ് വന്ന് കണ്ട് ഇതൊന്ന് സന്ദർശിക്കണം, നിങ്ങൾ സനയുടെ വീടൊന്ന് വന്ന് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ ആ റിക്വസ്റ്റ് ഞാൻ പരിഗണിക്കുകയും ഞാൻ ഇന്ന് വരാമെന്ന് ഏൽക്കുകയുമാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ആണ് ഇങ്ങനെ അംഗപരിമിതമായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുകയും അങ്ങനെ ഞാൻ അവരുടെ ആ റിക്വസ്റ്റ് വളരെ ഔദാര്യപൂർവ്വം ഞാനത് സ്വീകരിക്കുകയും ഇത് ഇവിടം വരെ ഇന്റർലോക്കെങ്കിലും ചെയ്തു തരണമെന്നായിരുന്നു അവരുടെ അഭ്യർത്ഥന. പക്ഷേ ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഈ റോഡ് ഏകദേശം 100-150ഓളം മീറ്റർ ഉള്ള റോഡ് ഞാൻ ടാർ ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയും MLA ഫണ്ടിൽ നിന്ന് ഇതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ചെയ്തതാണ്.
ഇത് സംബന്ധിച്ചു കരുണ അസോസിയേഷനും നാട്ടുകാരും പലതവണ നിവേദനം നൽകിയിരുന്നു. റോഡ് റീടാർ ചെയ്തതിന്റെ ആഹ്ലാദം പങ്കിടാൻ നാട്ടുകാരോടൊപ്പം MLA കൂടിയെത്തിയതോടെ നാട്ടുകാരുടെ സന്തോഷം ഇരട്ടിയായി. കേക്ക് മുറിച്ചാണ് നാട്ടുകാർ ആഹ്ലാദം പങ്കിട്ടത്.